ഓ, ഈ കാക്കകളെ കാണാൻ തുണിയൊന്നും ഉണക്കാക്കത്തില്ലെന്നുള്ളേ. ആ റസിയല്ലേ അത്? ആ, എവിടെ പോന്നടി? ആ ഇത്താ, ആ ആ മോനെ ഒന്നര വയസ്സിന്റെ കുത്തിവെപ്പ് ഉണ്ട് കേട്ടോ. ആ ഇപ്പൊ ഒന്നര മാസമായി. അപ്പൊ വണ്ടി ഇപ്പൊ വരാന്ന് പറഞ്ഞേ. ആ ആ കുഞ്ഞിനിപ്പോ ഒന്നര മാസം ആയില്ലയോ? ആ പാത്തു ഇല്ലേ ഇവിടെ? ഓ, ഇവിടെ ഉണ്ട്. ആ ശരിയെങ്കി. ആ ശരിയെങ്കി പോട്ടെ. ആ ശരിയെങ്കി. ആ ഓ എന്റെ പടച്ചോനെ, ഇനി എന്നാ പടച്ചോനെ ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണുന്നത്?
ഇവരിത് ആരുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നത്? ഉമ്മ, ഉമ്മ,
എന്തുവാടാ ഇറക്കാ? ഓ
ചായ ഒന്നും ഇല്ല കുടിക്കാൻ രാവിലെ? ഏ?
ഓ ഇപ്പൊ കൊണ്ട് തരാം.
സ്പോർട്സ് പേജ് എവിടെ? ആ.
എന്നാടാ ചെറുക്ക ചായ. ഓ നിനക്കിങ്ങനെ പത്രവും വായിച്ച് ചായയും കുടിച്ചിരുന്നാ മതിയല്ലേ.
ഞാൻ പിന്നെ രാവിലെ ചായ കുടിച്ച് പത്രം വായിക്കാതെ പിന്നെ ഞാൻ എന്ത് വേണം വന്നിട്ട്? നിങ്ങൾ എന്തോ ഉമ്മ പറയുന്നു? ഏ?
എന്താ വേണമെന്നോ? എടാ, നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അല്ലേടാ അപ്പുറത്തെ റസിയാടെ കല്യാണം കഴിഞ്ഞ? അവക്കിതാ കൊച്ചിന് ഒന്നര മാസമായി. നിനക്ക് ഈ ഒരു ചിന്തയും വിചാരവും ഒന്നും ഇല്ലയോ?
എന്തോ അമ്മ, നിങ്ങൾക്ക് എപ്പോ നോക്കിയാലും കുഞ്ഞി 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 കുഞ്ഞി. ഈ ഒരു കാര്യം മാത്രമേ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളൂ? ഏ? അതൊക്കെ സമയമാകുമ്പോ നടന്നോളും. വെറുതെ തന്നെ മനുഷ്യൻ രാവിലെ എണീറ്റ് വന്നിരിക്കുമ്പോ തന്നെ മനസ്സ് മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾ എപ്പോ നോക്കിയാലും ഇത് തന്നെയല്ലോ സംസാരിക്കാനാണ്, വേറെ ഒന്നുമില്ല.
അല്ലെങ്കിൽ തന്നെ ആരടുത്ത് പറയാനാ? ഓ അല്ലെങ്കിൽ തന്നെ എന്റെ വിഷമം ആര് കേക്കാനാ? നീ അവള് പറയുന്നത് കേട്ടല്ലേ ഇങ്ങനെ നടക്കത്തോള്. നടന്നോ നടന്നോ. പാത്തു, ആ അടി പാത്തു. ആ അതോ എന്താ അമ്മ? അതോ ഞാൻ തുണിയൊക്കെ രാവിലെ വെയിലത്തിട്ട് അതൊക്കെ കിടന്ന് നരയ്ക്കും. എല്ലാം പറക്കി അകത്തിട്. ആ പറക്കാം. നമ്മടെയൊക്കെ ജീവിതമേ നരച്ചു. ആ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? നിനക്കൊന്നും ഇതുവരെ ഒരു കൊച്ചും കുട്ടിയും വേണമെന്നൊന്നും താല്പര്യമില്ലേ? അതോ ഇനി ചെലവ് കൂടുമെന്നും പറഞ്ഞ് താമസിച്ച് വെച്ചേക്കുവാന്നോ? അതോ ഇനി നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു ഇപ്പഴേ കൊച്ചും കുട്ടിയൊന്നും വേണ്ടെന്ന്? അതൊന്നും ഇവിടെ നടക്കത്തില്ല.
എന്റെ മോൻ കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞു, ഇതുവരെ കൊച്ചുമില്ല കുട്ടിയില്ല ഒന്നുമില്ല. ഇങ്ങനാണെങ്കിലേ ഞാൻ അവനെ കൊണ്ട് വേറെ എങ്ങും കെട്ടിക്കും. ആ ഉമ്മ, ഞങ്ങൾക്കും ആഗ്രഹമില്ലേ ഒരു കുഞ്ഞു വേണോന്നുള്ളത്? അതിനീ എന്റെ വീട്ടുകാരെ പറയുന്ന എന്തിനാ? അവരെ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിനകത്തോട്ട് ഇതിനകത്തൊക്കെ വലിച്ചഴിക്കുന്നത്? ആഹാ, നീ തറുതല പറഞ്ഞു തുടങ്ങിയപ്പം. എടി, എനിക്കുണ്ടടി രണ്ട് പെൺമക്കൾ. അവരെ ഞാൻ അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ട് ഒരു വർഷം ആവുന്നതിന് മുമ്പ് അവർക്ക് രണ്ടുപേർക്കും മക്കളുമായി. അല്ലാതെ നിന്നെ പോലെ ഇങ്ങനെ മച്ചിയായിട്ട് ഇരിക്കുവല്ല. കൊച്ചുങ്ങളില്ലാത്തവരെ വിളിക്കുന്ന പേരാ മച്ചീന്ന്. അപ്പൊ ഈ നാട്ടുകാർ ഇനി മുതൽ നിന്നെ അത് വിളിക്കും. അത് വിളിക്കുന്നതിന് മുമ്പ് നീ എന്റെ മോന്റെ ജീവിതത്തിൽ നിന്ന് പൊയ്ക്കോണം. ഈ കുടുംബത്താരും മച്ചിയായിട്ട് ഇരുന്നിട്ടേ ഒന്നുമില്ല. ആരെ കൊണ്ട് ഞാൻ ആ പേര് വിളിപ്പിക്കത്തതുമില്ല.
ഫുഡൊക്കെ എടുത്തു വെച്ചോ, പോവാൻ ടൈം ആവാറായി. ഏ
ഉമ്മ ഉമ്മ ഓരോന്നിങ്ങനെ പറയുമ്പോ എനിക്ക് എന്തുമാത്രം വിഷമമുണ്ട് ഇക്ക.
എന്താ പാത്തു ഇത്? നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചപ്പോഴേ ഇരിക്കുന്നത്? ഉമ്മ പറയുന്നത് കേട്ടിട്ടാണോ? അങ്ങനെ കേട്ട് നീ കരയാനാണെന്ന് നിനക്ക് കരയാനേ സമയം കാണും. നീ അതൊക്കെ വിട്ടുകളാ. വെറുതെ അതും ചിന്തിച്ച് ഓരോന്നിങ്ങനെ ആലോചിച്ച് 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 ഇങ്ങനെ കരഞ്ഞിരിക്കാതെ കേട്ടോ. എടുത്തു വെക്ക്, എല്ലാം റെഡിയാക്കൂ. ഓക്കെ.
നജീബേ, നജീബേ. ആ
ഏ ആ ഷെഫീഖ, നീയോ? കേറി വാടാ അകത്തോട്ട്. ഒത്തിരി നാളായല്ലോ വന്നിട്ട്. എന്തായി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ ഇവിടെ ഉണ്ടായിരുന്നോടാ നീ? ആ ആ സുഖമാണാടാ എനക്ക്? ആ ആ
വാടാ, ഇരിക്കടാ.
ഇരിക്കാടാ, ഇരിക്കാ.
ഇരി.
ആ പിന്നെന്തോ ഉണ്ടടാ, സുഖമാണാ? ആ നിനക്കൊന്ന് ജോലിക്കൊന്നും പോണ്ടായോ?
ഞാൻ പോവാൻ റെഡി ആവാനായിട്ട് നിന്നായിരുന്നടാ, അപ്പോഴാ നീ വന്നത്. ആ
ആ ആ ആ ഞാൻ വന്നതേ മോന്റെ ബർത്ത്ഡേ അടുത്ത ഞായറാഴ്ച. അപ്പൊ ചെറിയൊരു ആഘോഷമുണ്ട്. അപ്പം നീയും നിന്റെ ഭാര്യയും കൂടെ അങ്ങ് നേരത്തെ അങ്ങ് വരണം കേട്ടാ. ആ
ഓ, ഒരു വയസ്സായല്ലേ മോനല്ലേ? ആ, ബർത്ത്ഡേ ആയല്ലേ? Okay okay.
ആ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒത്തിരി വർഷം ആയില്ലയോടാ? ഇതുവരെ കൊച്ചുങ്ങളൊന്നും ആയില്ലയോ ഇപ്പം? ഓ, ഇനി എന്തേലും കുഴപ്പമുണ്ടോ? നീ എവിടെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ കാണിക്കാൻ എന്ത്? ആ എന്തേലും കുഴപ്പമുണ്ടോ ഇപ്പഴേ അറിയാവല്ലോ നമുക്ക്. ആ
ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ലടാ. ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനൊന്നും ഞങ്ങൾ നിന്നില്ല. അതൊക്കെ സമയം അങ്ങ് നടന്നോളൂ. അതിനെക്കുറിച്ചൊന്നും ബോധപ്പെടാവേണ്ട കാര്യമില്ലല്ലോ നമ്മൾ. അതൊക്കെ അതിന്റെ തനിയെ വഴിക്ക് നടന്നോളൂ.
ആ ഇനിയിപ്പോ ഞാൻ ഇരിക്കുന്നില്ലടാ, പോട്ടെ എങ്കി. ആ ശരി, ഇനിയും കുറച്ചു പേരെയൊക്കെ വിളിക്കാറുണ്ട്. ആ ശരിയടാ എങ്കി. ആ ശരി.
ഓക്കെ, കാണാം. ശരി, പോട്ടോ. ആ ഞാൻ എത്താം, ഞാൻ എത്താം, ബർത്ത്ഡേക്ക് എത്താം. ഓക്കെ, ശരിടാ.
ആ ശരി എങ്കി. ആ
ആര് വന്നാലും ഇത് തന്നെ ചോദിക്കാനുള്ളൂ. എന്ത് ചെയ്യാനാ? ഇപ്പൊ കൂട്ടുകാരും ചോദിച്ചു തുടങ്ങി. എന്താ അതിനൊരു പോംവഴി? എനിക്കെങ്ങാണാണോ കുഴപ്പം? അപ്പൊ പറഞ്ഞ ഡോക്ടറെ ആണ് കൺസൾട്ട് ചെയ്ത് നോക്കാം. എന്ത് ചെയ്യാനാ? ആരുടെ വായ മൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ. പോയി നോക്കാം. പാത്തു, പാത്തു,
എന്താക്കാ?
റെഡിയായിട്ടിരിക്കും. നമുക്ക് ഹോസ്പിറ്റലിൽ വരുന്ന പോവാം. നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കാണാം. ആൾക്കാരെ ചോദ്യങ്ങൾ കൊണ്ട് സത്യം പറഞ്ഞാൽ മടുത്ത്. എന്തായാലും നമുക്ക് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ
അല്ല, ഇക്കല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് ആരും പറയുന്നതൊന്നും കേട്ട് വിഷമിക്കണ്ട എന്നൊക്കെ.
ആ കുഴപ്പമില്ല, നീ വാ. ഞാൻ ഓഫീസിൽ പോയിട്ട് ഉച്ചയ്ക്ക് വരാം. നീ റെഡിയായിട്ട് നിൽക്ക്. ഇന്ന് എന്തായാലും ഹാഫ് ഡേ ആക്കാം ഓഫീസിൽ. ഓക്കെ ഓക്കെ, ഇന്ന് റെഡിയായിട്ട് നിൽക്ക്, ഞാൻ പോയിട്ട് വരാം.
ആ ശരി, ഞാൻ റെഡിയായി നിൽക്കാം.
ആ അമ്മ, ഞാനങ്ങോട്ട് ഇറങ്ങാം, ഓഫീസിൽ പോവാ. പിന്നെ ബാത്റൂമിൽ റെഡിയായിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ആ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാന്ന് വിചാരിച്ചു. പോയിട്ട് വരാം ഞാൻ. ഏ
ആ എന്താടാ മോനെ? ആ ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലേ, പോയിട്ട് വാ. ആ ഫാത്തിമായും നജീബും അല്ലേ? ആയിരിക്കും കേട്ടോ. ആ അതെ.
ആ
നിങ്ങളെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഫാത്തിമാക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. നജീബിന് കൗണ്ട് കുറവുണ്ട് കേട്ടോ.
ആ ഡോക്ടറെ പേടിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏ പേടിക്കാനൊന്നുമില്ല, അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാവുന്നല്ലേ ഉള്ളു. അപ്പൊ ഞാൻ താണ്ടെ ഒരു മെഡിസിൻ കുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വൺ മന്ത് കഴിഞ്ഞ് ഇത് കഴിച്ചതിന് ശേഷം വൺ മന്ത് കഴിഞ്ഞ് ഒന്നും കൂടെ വന്ന് കാണാം കേട്ടോ. പേടിക്കാൻ വേണ്ടി ഒന്നുമില്ല കേട്ടോ. അപ്പൊ മരുന്ന് ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. ശരി.
ഓക്കെ. ആ നമ്മൾ ഫാർമസിയിൽ മരുന്നെടുക്കാം. ശരി ഡോക്ടർ, thank you. Pathu,
എന്താക്കാ?
നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ, എനിക്കാ കുഴപ്പമൊന്നുള്ളത് കേട്ടോ, പറയല്ലേ.
ഞാനായിട്ട് ആരോടും പറയാൻ നിൽക്കത്തില്ല. പക്ഷെ ആരോടുത്ത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മാടത്ത് ഞാൻ പറയും. ഇതും കൂടെ പോയിട്ട് കുറെ നേരം ആയല്ലോ. അവക്കായിരിക്കും കുഴപ്പം, അതാ ഇത്രയും താമസിക്കുന്നത്. എന്റെ മുമ്പിൽ വരാനുള്ള പ്രയാസവും ചമ്മതിയായിരിക്കും. ഉം. ആ ആ കേറി വേടാ മക്കളെ. എന്താ ഏടാ ഡോക്ടർ എന്താ പറഞ്ഞേ? അവക്കല്ലേ?
എന്താ?
ആ, ഇപ്പൊ ചെക്ക് ചെയ്തപ്പോ ഉമ്മാക്ക് സമാധാനമായല്ലോ.
ഡോക്ടർ എന്താ പറഞ്ഞേ? അവക്കല്ലേ കുഴപ്പം?
ഡോക്ടറെ കാണുന്നില്ല, ഡോക്ടറെ കാണുന്നില്ലെന്നല്ലേ പറച്ചിൽ വന്നിട്ട്. ആ, എനിക്കാ കുഴപ്പം. സമാധാനമായല്ലോ.
ഏ, അല്ലുമ്മ ഇപ്പൊ ഉമ്മാക്കൊന്നും പറയാനൊന്നും ഇല്ലയോ? നേരത്തെ എനിക്ക് ആ കുഴപ്പമൊന്നും കരുതി എന്നെ മച്ചീന്ന് വരെ വിളിച്ചില്ലേ നിങ്ങള്? ഇപ്പൊ നിങ്ങളെ മോന് കുഴപ്പം വന്നപ്പോ നിങ്ങൾക്കൊന്നും പറയാനില്ലയോ? അത് മോളെ പാത്തു, ഉമ്മാടെ സങ്കടം കൊണ്ടല്ലേ ഉമ്മ ഇങ്ങനൊക്കെ പറയുന്നത്. മോളിനി എന്റെ മോനാ കുഴപ്പമൊന്നും ഈ നാട്ടുകാരുടെ അടുത്തൊന്നും പറയാൻ നിക്കല്ലേ. ഉമ്മ അല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞു എനിക്കെന്തോ പ്രസവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇക്കായെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കുന്നോ അങ്ങനെ ചെയ്യുന്നോ ഇങ്ങനെ ചെയ്യുന്നോ. ഇപ്പൊ ഉമ്മാക്കൊന്നും പറയാനില്ലയോ? എന്തായാലും എന്റെ വീട്ടുകാരെന്തായാലും ഈ ഉമ്മ പറഞ്ഞ കണക്ക് എന്തായാലും ചെയ്യത്തില്ല. അപ്പൊ ഓരോ വാക്കുകൾ പറയുമ്പോഴും സൂക്ഷിച്ച് പറയണോ ഉമ്മ, ചിലപ്പോ അതൊന്നും തിരിച്ചെടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല.